അസ്സലാമു അലൈക്കും. പൊന്നാരച്ച മാണിക്കല്ലാളെ വേഗം പറ കുരിപ്പേ. അപ്പൊ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാ ഞങ്ങളെ കുടുംബത്തില് ഒരു കുഞ്ഞിക്കാല് പറഞ്ഞു അല്ലേ?
അതെന്തിനാ ഇഞ്ച വള്ളമ്മ കൂടി പിടിച്ചത്?
ഏ
ഇഞ്ച വള്ളമ്മ കൂടി എന്തിനാ പിടിച്ചത്?
അല്ല, എല്ലാരും പറയണ്ട് ജെസിക്ക പള്ളിയിലുണ്ടോ പള്ളിയിലുണ്ടോ എന്നുള്ളത്.
ജെസ്സിക്ക് ഒരു പള്ളിയിലുള്ള ജെസ്സി തടിച്ച് മരിച്ചിക്ക. ഞാൻ തിന്നിട്ടുള്ള തടിയല്ല, തൈറോയ്ഡ് ഉണ്ടായിട്ടുള്ള തടിയാണ്.
ജെസ്സി അണി റോസ് ആയിക്കണ് ഇപ്പൊ.
ഞാനീ റോസ് കഴിക്കണം.
ആണി റോസും ഒന്നും പൊട്ടിക്കണം.
ആണി
അപ്പൊ അതാ കുഞ്ഞോളെത്തിയിട്ടുണ്ട്.
അണി റോസ് ആയിക്കണ്.
മാണിക്കക്കല്ല് പെങ്ങളും ഇര് പെങ്ങളും ഇര്.
ഞാൻ എന്നെ തന്നെ
അതല്ലേ, ഏ, ഇന്നലെ വിട്ട വീഡിയോയിലേ ഒരു കമന്റ് ഉണ്ട്, ആങ്ങളാര് വന്നിട്ട് പെങ്ങള് എണീക്കണില്ല, ബഹുമാനക്കുറവുണ്ട് പറഞ്ഞിട്ട് ഒരു കമന്റ് ഉണ്ട്.
ആ അത് ശ്രദ്ധിച്ചില്ല.
ഞാൻ കുട്ടിക്ക് പോട്ടി കൊടുത്തോണ്ടിരിക്കുമ്പോ വന്നിട്ട് വാതിൽ തുറക്കണേ.
ഇന്നലത്തെ വീഡിയോയിൽ
അല്ലേ ഒരു ബഹുമാനക്കുറവുണ്ട് കേസ്.
അയ്യോ, ആചാരെത്തി.
ആചാര്യ ആചാര്യ.
എന്താ സംഭവം?
കുട്ടിക്ക് പൊടി അത് പറയണം. പൊടി
പൊന്നാരച്ച മാണിക്കക്കല്ലാണ് ഞങ്ങളെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കുഞ്ഞോളും കുട്ടികളും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാരും ഒത്തൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ വേറെ ലെവലിനുള്ള joint family, അല്ലേ?
Joint family, joint family. Joint family English സംസാരിക്കണം നമ്മൾ.
റിയാ റി- റിസാനോട് തേങ്ങ കൊണ്ടുപോകുന്ന
ആ. ആ, ആ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗൈസ്, ഇപ്പപ്പാന്റെ ഇപ്പാന്റെ തേങ്ങ കംപ്ലീറ്റ് നമ്മളെ റിച്ചുട്ടം, ഏ നമ്മളെ റിച്ചു കുട്ടം വിറ്റു ഗൈസ്.
അതിന്റെ കഥ അറിയില്ല?
എത്ര രൂപ കയറ്റി?
രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വിറ്റു.
എത്ര തേങ്ങ ഉണ്ടായത്?
തൊണ്ണൂറ്റിനാല് തേങ്ങ ഉണ്ടായിരുന്നു.
തൊണ്ണൂറ്റിനാല് തേങ്ങ. ഇപ്പോ ഞാൻ ഞാൻ കൊണ്ടോണ്ടാ.
എല്ലാ വ്ളോഗിലാ പറയുന്നത്.
എത്ര തേങ്ങ?
നൂറ്റി അമ്പത് ഉറുപ്പ കിട്ടുള്ളൂ. ഇജ്ജ് കൊണ്ടുവരാൻ എനിക്ക് ഞാൻ നൂറോ ഇരുന്നൂറോ തരാം, എന്നാലും വേണ്ട ഇടങ്ങാറാണ്ടായിരുന്നു.
ആ.
ഈ പോത്ത് ഒറ്റക്ക് പൊളിച്ചത് കൊണ്ടേ കൊടുത്തു രണ്ടായിരത്തി തേങ്ങക്ക് വരും വരെ.
രണ്ടായിരം രൂപ ഉണ്ടാക്കി.
അപ്പൊ മാമ നിങ്ങളൊന്നും പറഞ്ഞില്ല.
ഞാനോട് പറഞ്ഞത് നൂറ് തേങ്ങ പൊളിച്ച രണ്ടായിരം
ഇജ്ജാണത് മുഴുവൻ കണക്ക് പോയി.
അതല്ല സംഗതി എന്താ അറിയോ? സംഗതി മാമ ചെറുക്കന്മാരെ സപ്പോർട്ട് ചെയ്യണ്ടോ എന്നൊരു സംശയം ഏ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉണ്ട്. ആ ഉണ്ട്.
ആ മാമ
ബാബ നൂറ് തേങ്ങ പോയി വിറ്റാ രണ്ടായിരത്തി
നോക്കണത് എന്നെ കാണുന്നത് കീറിയാണ്. ചെറുക്കൻ എന്നെ കണ്ടപ്പോ ഇന്ന് കാർന്നേ ഇന്ന് കുഞ്ഞോളെ കൊണ്ടുവരാൻ വേണ്ടി പോയിട്ട്.
അതാ
അപ്പൊ എന്താ കാട്ടി?
ഇങ്ങനെ നിക്ക, നോക്കണില്ല. ഈ ചെങ്ങായിലിപ്പൊ മിഞ്ഞാന്ന് വന്ന് പോയത് ഇപ്പൊ എന്താ പിന്നെ കുട്ടിയെ കുഞ്ഞാട്ടിനെ കണ്ടിട്ട് നോക്കണേനല്ല.
ആ. ഏ, വെജടി.
ഏ, ഏ, അമ്മായി അമ്മായി.
അഞ്ചോ.
അമ്മായി എന്ന് വിളിച്ചാൻ പറ്റൂല.
മൂത്തമ്മ.
മാമി.
ഏ മൂത്തമ്മ.
അഞ്ചോ.
ആ, വാലടിച്ചാ, വാലടിച്ചാ, യല്ല, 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 യല്ല.
അപ്പൊ ഇജ്ജ് മൂത്തമ്മല്ലേ?
മൂത്തമ്മ മൂത്തമ്മ വിളിക്കണ്ട, മാമി വിളിച്ചാ മതി.
അപ്പൊ ഞങ്ങള് പോണത് കുട്ടിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ കുട്ടിനെ ഞങ്ങള് ആ- ആർക്കാ കുട്ടി ഉണ്ടായിക്കണെന്നില്ലേ?
ആർക്കും വയസ്സാണ് വലിയ തൃപ്തിയില്ല. ചെറുപ്പക്കാരാണ്. അതാണ് മൂത്തമ്മാന്ന് വിളിച്ചണ്ട, മാമി ഏത് വിളിച്ചാലാണത്.
ആ.
വേറെ മരിച്ച മരിച്ചതല്ലോ വെളുത്തു. ഈ വെളുപ്പ് വെളുപ്പ്
നിങ്ങളെന്താ മൈലാഞ്ചി വെച്ചിട്ടോ? ചമ്പൻ നാസറിന്റെ
അതിപ്പോ ഏതായാലും ഇട്ട് കുടിക്കുന്നതാ, ഇനി ചെയ്യൂല. വെള്ള വെള്ളന്നെ.
അത് മാമ വന്നിട്ടാട്ടോ. മാമ പറഞ്ഞു ഇപ്പൊ കാര്യം കറുപ്പിച്ചു കൊടുത്തിരുന്നത് ഞാനേന്നു. പക്ഷെ മാമ പറഞ്ഞു കറുപ്പിച്ചാട്ട് ഇവിടെ കടക്കാൻ പറ്റൂലായിരുന്നു. അങ്ങനെ മാമ ഇപ്പൊ എന്താട്ടിക്കണ്? അങ്ങനെ ഞങ്ങൾ ഇതാക്കണ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പപ്പാനെ കണ്ടു. ഇപ്പൊ ഒന്ന് ചിരിച്ചാണി. ആ ചിരിച്ചിട്ടുണ്ട്. ഇപ്പാക്ക് ഇന്ന് ചെറിയൊരു ക്ഷീണത്തിലാണ്. എല്ലാവരും ഇപ്പപ്പാൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. വലിയ മരം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മ ഇതാക്കണ കുഞ്ഞോളെ കുട്ടീനെയും പിടിച്ച് കണ്ടിരിക്കണ്. ഉമ്മ ഒന്ന് ചൊറുക്കൂടി റഹ്മാനായിട്ടില്ല തമ്പുരാനെ. ആയിഷക്കുട്ടി ചൊറുക്കായിട്ട് കൂടിയിരിക്കുക അല്ലേ മാമ? ചൊറുക്കൂടിക്കല്ലേ? ഏ അപ്പോ സംഭവം ഞങ്ങൾ വന്നിക്കണെന്ന് പറഞ്ഞതാ മാമന്. മാമന് മാമൻ പറയാ മുണ്ടല്ലേ മുണ്ടല്ലേ പറയണ്. മാമൻ അങ്ങനെ അവസാന കാലത്തൊരു ചെറിയൊരു കുഞ്ഞുമ്പാട് ഉണ്ടായിട്ടുണ്ട്. ആൺകുട്ടിയാണ്, സുഖപ്രസവമാണ്. സുഖപ്രസവം അല്ല. അപ്പോ ഇപ്പാ ഇപ്പാക്ക് ചെറിയ ആ ചഞ്ഞിന്റെ ചെറിയൊരു അസുഖമുണ്ട്. ഏഹ് തേങ്ങ കള്ള ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ കള്ളനാണ് അത് പറഞ്ഞ നിങ്ങളുമ്മ. ഇപ്പ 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 നിങ്ങളെ തേങ്ങ ആരാ കട്ടത്? ദാ ഓ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് തേങ്ങ വിറ്റിക്കണോ? അങ്ങനെ അമ്മായിയാണ് പ്രസവിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, ജെസ്സിയോ?
ജെസ്സി പ്രസവിച്ചു പറഞ്ഞാളാ.
ജെസ്സി പ്രസവിച്ചവരുണ്ട്. കുണ്ടു നിക്കണുണ്ടല്ലോ അവിടെ. കുണ്ടു കുട്ടീനെയും കണ്ടാണ്ട് അങ്ങനെ
എല്ലാരും ചോദിച്ചിരുന്നു ജെസ്സി പ്രഗ്നന്റ് ആണോന്ന്. യെസ് കേസ്, ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു. കുട്ടിനെ കിട്ടി.
അൽഹംദുലില്ലാ. ഏ പെട്ടെന്നുണ്ടായിരുന്ന പ്രസവമാണ്. കാരണം പ്രസവം ഒന്നും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അമ്മായി അതൊക്കെ അവിടെ കേട്ടോ ഒളിച്ചിക്കണ്. അമ്മായിയേ, അമ്മായിക്ക് അവസാനമായിട്ടൊരു കുട്ടി ഉണ്ടായി. എന്തായാലും ഹയറ്. ഇവൾക്കൊരു അനിയത്തി അനിയനായി. ഇവൾക്ക് ഇവൾക്ക് ഇങ്ങോട്ട് വന്ന മോളോട് വന്ന മോള് എന്തൊന്നും ഉണ്ടാത്തത് അല്ല, മോള് പുതിയാപ്പിള എവിടെ ഉണ്ടോ?
മോളാണ് വലിയ കുട്ടി.
ഏ മോള് ഇപ്പൊ മുണ്ടില്ല. മോള് വലിയ ടൈറ്റ് ആയിക്കണ പോക്ക്. അല്ലാ പെണ്ണേ, എന്താ ചേച്ചിയെ ആന ചെരിഞ്ഞ മാതിരിയാണ് ജെസ്സി ചെരിഞ്ഞിക്കണത്. ആ ഇപ്പൊ കടന്ന് ചാകുണ്ട്. ഏഹ് ഒച്ചയും പുളി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പോകാൻ വീട് എടുക്കുന്ന ആള് നമ്മളെ റിഷാനാണ്. റിഷാൻ തൈക്കണ്ടിയാണ്. ഏഹ് വാപ്പട്ടിക്കാക്കു അമ്മ അമ്മോനെ അമ്മോനെ എന്താ എന്താ ചെലവ് ചെയ്യാത്തത്? ഏ എന്താണ് അമ്മായി ഒളിച്ചിക്കണോക്ക അവിടെ? അമ്മായി ഒളിച്ചിക്കണ്. അമ്മായിയെ നിങ്ങളെ കണ്ടിക്കണ്. പിന്നെ വെറുതെ ഇങ്ങനെ നാടകം ഇതാക്കണ്ട. അത് വാപ്പട്ടിക്ക് ചെറിയ എന്തോ. ആര്?
ആള് പുറത്തേക്ക് ഇറങ്ങ്, പുറത്തേക്ക് ഇറങ്ങ്.
ആര്?
വീഡിയോ എടുത്ത് പുറത്തേക്ക് ഇറങ്ങ്.
ആര്? അല്ലാ ലിസി എത്തിയാലോ? അല്ലാ ഇതാരാണ് ചെറിയ ഇത് എവിടെയായിരുന്നു? നിങ്ങളെങ്ങനെ വന്നത്? ഏ
അടച്ചിട്ടിരിക്കാണ്.
മാക്സി ഇട്ടാണ്ടാവും നിക്കണ്. ഏ ആരാ കാണ?
രാത്രിയല്ലേ, ആരെ കാണുന്നു?
എവിടെ അളിയാക്കുന്നിട്ട്? അവിടെ അവിടെ ഉണ്ടോ? അതൊക്കെ അമ്മായി. അമ്മായിനെ ഇനി കണ്ടിട്ടില്ല അറിയത്. അമ്മായിനെ കണ്ടില്ല കേസ്. ഓക്കെ, അമ്മായി ഇനി കണ്ടിക്കണ്, ഇനി അടങ്ങിന്നോളി. ഇപ്പൊ താക്കണ വടക്കണിയിലിരിക്കണ്. എന്താണ് ഭാര്യ വീട്ടിൽ പരമസുഖം. ദേ ആ എന്താണ് പപ്പാക്ക് കണ്ട് ഫോൺ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ പോയി കണ്ട് നമ്മളിവിടെ ഗൈസ് അങ്ങനെ അനോളി എത്തിയിട്ടുണ്ട്. ഏ ഇതാക്കണ് അളിയാ, അളിയാ എന്താ വർത്താനം? സുഖല്ലേ? കുപ്പിയും പിടിച്ചാട്ട് നിക്കണ്. ആലിയളിയാക്കാനെ വിളിച്ചിട്ടുണ്ട്. ആലി ഇജ്ജ് എവിടേക്കാ ഇപ്പൊ അടഞ്ഞും കൊണ്ട് അവിടെ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്ന ഭാഗത്ത്. ഇപ്പാക്ക് പ്രായമൊക്കെ കൂടിയല്ലേ, സുഖമില്ലാതെ. അപ്പൊ ഇപ്പാക്ക് ഓരോന്നോരോന്നിങ്ങനെ പറയാ പറയാണ് കേസ്. ഇപ്പൊ നമ്മളപ്പ പറയണ ആലിയളിയാക്കാനെ വിളിച്ച് മാമാനെ കണ്ടപ്പോ മാമാനെ വിളിച്ചിട്ട് താത്ത താത്ത കുറച്ച് വെള്ളം കൊണ്ടി താത്ത അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഏ പിന്നെ അളിയൻ ഇതാക്കണ്, അളിയൻ ഇഞ്ച അളിയൻ വന്നിട്ടുണ്ട് ഇവിടെ. അളിയന ഞാൻ അളിയന്നാ വിളിച്ചത്, പക്ഷെ ഇഞ്ചമ്മാന്റെ അൻസത്തിന്റെ മാപ്പിളയാണ്, ഇഞ്ച അളാപ്പ ഉണ്ടോ സത്യത്തില്. പക്ഷെ ഞാന് അളിയന്നാ വിളിച്ചത്. ഏഹ് ഒരു ആലിയളിയൊക്കെ അവിടെ അത് അമ്മ ഇരിക്കണുണ്ടല്ലേ?
സ്കൂൾക്ക് പോയി. പത്ത് പത്തര ആയപ്പോണ്ട് മാഷ് സ്കൂൾ വിടാണ്.
ആ പറഞ്ഞൊക്കെ നമുക്ക് സെറ്റ് ആക്കട്ടോ,
അവിടെ ഞങ്ങളടുത്തൊന്നല്ല, പഞ്ചായത്ത്.
ഇല്ല. അതിന് എന്താണ് ഇന്നോടല്ല പിന്നെ പേരെ കുട്ടികളോടല്ല പിന്നെ വേറെ ആരോടാ വേണ്ടത്?
പറഞ്ഞയച്ച് കിട്ടിയില്ലല്ലോ പിന്നെ.
എന്തൊക്കെ വേണ്ടേ? ഏ സ്നേഹം മതിയോ? എന്നൊരു മോണ്ടി തമ്പുരാനെ ജമ്മാനെ പത്ത് പ്രാ എത്ര മാസമാണ്?
എന്റെ മമ്മ.
ഇഞ്ചമ്മയാണ് ഓള് പറയുന്നുണ്ടല്ലേ.
അപ്പൊ എന്റെ മമ്മ മച്ചില്ലേ, ഇതാണ് എന്റെ മമ്മ. ആ ആ കുട്ടീനെ അങ്ങോട്ട് കാട്ടിക്ക.
ഐറിക്ക് ഇമ്മാനോട് ഭയങ്കര സ്നേഹമാണ്, പെരും സ്നേഹമാണ് ഐറിക്ക്.
നമ്മ വലുതിന്നോ.
ഏ ഉമ്മാനങ്ങനെ കാണാം, നമ്മളെ ഉമ്മുന്റെ അതേ ചേരല്ലേ ഗെയ്സേ അല്ലേ? ഓക്കെ.
സ്റ്റാർട്ട്.
അങ്ങനെ ഗെയ്സേ പൊന്നാര ചങ്ങായിമാരെ മണിക്കക്കല്ലാളെ ഇവിടെ വന്ന് ഇനി മെല്ലെ ഇവിടുന്ന് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിന് വന്നില്ലേ, ഇത് മിഞ്ഞാന്ന് ഞാൻ കണ്ടു, ഇന്നോട് മെയിൻ ചെയ്തില്ല. ഇനി നാളെ കണ്ടാൽ നാളെ ഓക്കെ കേട്ടോ, നാളെ ഓക്കെയാണ്. പക്ഷെ മറ്റന്നാൾ ഇപ്പം പോവും ചെയ്യും. അപ്പം എന്തായി, ഒരു ദിവസത്തിന് ടോക്കാവും ചെയ്യും. പിന്നെ പോയാൽ പിന്നെ വരുന്നത് പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പത്തിന് ഓന്നെ അറിയില്ല. ആ അരിപ്പാത്ത തന്നിക്കണ്. അരിപ്പാത്ത കാര്യട്ടി അരിപ്പാത്തന്നെ
അവന്റെ മുട്ട്
തട്ടിയോ? ആ അല്ല, ആ മാണിക്കക്കല്ലോട് എന്താ പറയല്ലേ എനിക്ക്?
വന്നു.
എന്ത്
ഇസുട്ടന് എന്താ ഇങ്ങോട്ട് വന്നു, അത് പറഞ്ഞു.
ഒന്നതിൽ പറഞ്ഞു.
ഇസുട്ടന് ഇതില് വന്നു.
ആ അന്ന് എനിക്ക് ഐറിനെ ഇഷ്ടമല്ല, ഒരു കമന്റ് ചെയ്യണം കേട്ടോ. ഓളെപ്പോഴും പറയും ഇച്ച് കമന്റ് വരുന്നില്ല പെച്ചിയേച്ച് വരുന്നില്ല. എന്നോട് എത്ര വട്ടം പറഞ്ഞിക്കണ?
പോടുന്നു കുട്ടിനെ തൊടണ്ട.
കുട്ടിയാണ് എന്റെ പെങ്ങളെ.
കുട്ടികളായിട്ട് ഇങ്ങനെ കളിച്ച ആ നമ്മളെ അന്തരമാണ്ടിട്ടോടെ. ഇവിടെ എന്നാ ഇവിടെ വാവേ, വേറെ കാര്യത്തിലാണ്.
എന്നിട്ട് വാ അന്ത്രമാനെ.
അല്ല, ഇവിടെ വേറെ ആവശ്യത്തിനാണ് അന്തരമാൻ വന്നിട്ട്
പോയി.
ചോദിച്ചു. അ- അങ്ങനല്ല പാട്ടാ. അന്തർമാന്റെ കൊന്തരം പള്ളി കണ്ടേ മൊഞ്ചത്തി ഐറി ചോദിച്ചു, അന്തർ കക്ക അന്തർ കക്ക I love you, നിങ്ങൾ നമ്മളെ ബീബി ആക്കൂലെ. അത് കേട്ടന്ത്രു അന്താളിച്ചു, പൊട്ടന് ലോട്ടറി അടിച്ചപ്പൊല്ലേ അല്ലേ? ഏ അപ്പൊ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
അതല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. അന്തർമാന്റെ കുന്തറം അപ്സല് കണ്ട് മുഞ്ചത്തി ഷിഫാനെ ചോദിച്ച് അന്തർക്കാക്ക I കുഞ്ഞൻകാക്ക കുഞ്ഞൻകാക്ക I love you, നിങ്ങൾ നമ്മളെ ബീബി ആദിച്ച. അത് കേട്ട് Kunjan അത് ആദിച്ചു.
ഏ, പോണ്. അപ്പൊ ഗൈസ്, ഇനി ഇവിടെ തൊള്ള തുറക്കില്ല. അസ്സലാമു അലൈക്കും. പൊന്നാഴ്ച മാണിക്കല്ലാണ്.